അപ്പോൾ എൻ്റെ പേരക്കുട്ടി എനിക്ക് മേക്കപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മുഖത്തൊക്കെ തേച്ചിട്ടുണ്ട് കേട്ടോ. എന്താവും എന്നുള്ളത് കണ്ടറിയാം. ഇതാ സെറ്റ് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെയാണ് എന്നെ പരീക്ഷിക്കുകയാണ് ഇവർ രണ്ടാളും.
നോക്ക. നോക്ക, ഇത് നമ്മളെ നിങ്ങൾ കണ്ടുതരാം.
ആ കണ്ണ് തേക്കണേണല്ലോ അത്.
ആ, ഇത് പേനക്കളോ?
പോയി കൈ കഴുക്.
സോപ്പെടുത്ത് പോവാ.
ഉം.
സോപ്പെടുക്കാം.
എന്താ?
ഭാവിയിലൊരു ബ്യൂട്ടി പാർലർ നടത്താനുള്ള ഭാഗ്യം എൻ്റെ കുട്ടിക്കുണ്ടാകട്ടെ. ബ്യൂട്ടി ടീച്ചർ അല്ലേ?
ഉം. കുറച്ച് ചുവപ്പുണ്ടാവും, എന്താ യൂട്യൂബിൽ നിൽക്കണ്ടേ?
ഓ, ടീച്ചർ, ഇത് കേടേതാ? പൊന്നിക്ക പറഞ്ഞോ? പൊന്നിക്ക പറഞ്ഞോ?
ആട്ട്.
ആ, പൊന്നിക്കോ.
എന്തായാലും ഈ സമയത്ത് എനിക്ക് ഇങ്ങനെ ഒരുങ്ങാനൊരു ഭാഗ്യം തന്നെൻ്റെ കുട്ടീനോട് നന്ദി കേട്ടാ.
നീ നീച്ചിരിക്കണ്ട കേട്ടോ. ഞാൻ നീച്ചില്ല.
കഴിഞ്ഞോ?
ഞാൻ ഒരു വേറെ കൈ കൂടി ഉണ്ട്, നീ നീച്ചിരിക്കും.
നിന്റെ പേരെന്താ?
എൻ്റെ പേരൊന്നും എനിക്കറിയില്ല.
അള്ളാ.
കുഞ്ഞിക്ക് ചെയ്തു തരുന്നതാണ്.
ചേട്ടന് കുറച്ച് ഡാർക്ക്.
ഇപ്പം കണ്ണിൻ്റെ ഉള്ളിലിട്ട് നിന്നിട്ടോ. അതാ എനിക്ക് എന്നെ തന്നെ കാണുമ്പോൾ പേടിയുണ്ട്.
നല്ല രസമുണ്ട്, കുത്തുകളൊന്നും കാണില്ല അങ്ങനെ.
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? എൻ്റെ പേരക്കുട്ടീനെ ഒരുക്കി തന്നതാണ്.
നോക്കാം. വെറുതെ വെറുതെ.
അല്ല,
നോട്ടെ.
കണ്ണ് എനിക്ക് തന്നെ എന്നെ കാണില്ല. അടിപൊളിയല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? കണ്ണിൻ്റെ ഇവിടെയൊക്കെ അതൊക്കെ ആകെ പരന്നിട്ടൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ.
പരന്നിട്ട് അത് അമ്മമാർക്ക് കാണില്ല. കാണിച്ചില്ല.
കഴിഞ്ഞോ?
ആ ആർക്ക് ആർക്ക് ആ എന്നാ ശരിക്കും ഞാനിങ്ങനെ ആക്കി.
എൻ്റെ മോളെ, എൻ്റെ കല്യാണത്തിന് പോലും എന്നെ ഇങ്ങനെ ആരും ഒരുക്കി തന്നിട്ടില്ല.
ഓക്കെ
ആരും പേടിച്ച് ഓടാനാ മതി.
ഓക്കെ, കഴിഞ്ഞു.
സൂപ്പറല്ലേ?
ഇനി മുടിയും കൂടി ഉണ്ട്.
തലേ തട്ടട തട്ട്.